അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഈ ഉണ്ണിയപ്പം, എലിക്കുള്ള ഉണ്ണിയപ്പം നമ്മൾ ഈ ഒരു വങ്കിൻ്റെ വാതിക്കലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അന്നേരത്തെ നമുക്ക് എലിക്ക് തിന്നാനുള്ള ഉണ്ണിയപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പന്നിയെലി ആണെങ്കിൽ ഇച്ചിരി വലിയ ഉരുള എടുക്കുക, അതല്ല ചെറിയ എലികളാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉരുള ഉണ്ടാക്കുക. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെല്ലാവരുടെയും വീട്ടിലൊരു പൊതുശല്യത്തെ തുരത്താനുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചും അതുപോലെ തന്നെ കമന്റ് രൂപേണയൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ച ഒരു ഐഡിയ ആണത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഒരു വാർത്ത വീടാണെങ്കിലും ശരി, ഓടിട്ട് വീടാണെങ്കിലും ശരി, ഏത് ടൈപ്പ് വീടാണെങ്കിലും ഇവിടെ എല്ലാം ശല്യമായിട്ടുള്ളത് എലിയാണ്. ഈ എലി കാരണം നമ്മുടെ വീട്ടിൽ മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നത്, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഏറെയാണ്. ഒരുപാട് രോഗങ്ങൾ, എലിപ്പനി ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങൾ ഈ എലിയിലൂടെയാണ് പകർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള എലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്നുള്ള വിഷാംശം അടങ്ങിയ പല ടൈപ്പ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ഒരു എലിയെ ഇപ്പോൾ വീട്ടിൽ കൊന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ എലിക്കണി വെച്ചിട്ടും. എന്നാൽ പോലും പല എലികളും ഇതിനകത്ത് കുടുങ്ങത്തില്ല. അപ്പം അങ്ങനെയുള്ള എലികളെ കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഐറ്റങ്ങൾ വെച്ച് നമ്മളൊരു സാധനം ഉണ്ടാക്കി കാണിക്കാം. പണ്ട് മുതലേ ആളുകൾ ഉപയോഗിച്ച് വന്നിരുന്ന ഈ എലിപ്പെട്ടിയൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് മുതലേ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു സാധനം തന്നെയാണ്. അതിനകത്തേക്ക് ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർത്തിട്ട് ഇപ്പോൾ ഉള്ള എലികളെ പിടിക്കാനുള്ള ഒരു മാർഗ്ഗം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കന്നേരം ഉമാരെ തുരത്താൻ ആദ്യമായിട്ട് വേണ്ടുന്നത് ഒരുണ്ട പഞ്ഞിയാണ്. നമുക്ക് ഈ പഞ്ഞി സാധാരണ നമ്മുടെ വീടുകളിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പത്തോ ഇരുപത് രൂപയേ ഉള്ളൂ, ഒരു കെട്ട് പഞ്ഞി കിട്ടും. അപ്പം ഇങ്ങനെ ഒരു പഞ്ഞി വേണം. പിന്നെ വേണ്ടുന്നത് പാരസെറ്റമോൾ ഗുളിക. നമ്മളെല്ലാവരുടെയും വീട്ടിൽ കാണും പനിക്ക് നമ്മൾ കഴിക്കുന്ന പാരസെറ്റമോൾ ഗുളിക, ഡോളായാലും മതിയാകും. പിന്നെ വേണ്ടുന്നതാണ് ദാ ശർക്കര. ഇത് ഉണ്ട ശർക്കരയാണ്, നമ്മൾ അതിനകത്ത് നിന്ന് കുറച്ച് മാത്രം പൊടിച്ചെടുത്തിട്ടുണ്ട് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെള്ളം. ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എലിയെ തുരത്താൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ ഒരു ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് വീടുകളിൽ മാത്രമല്ല, നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വലിയ ശല്യമാണ്, പ്രത്യേകിച്ച് ചീനിക്കൊക്കെ ശല്യമാണ് ഈ പറയുന്ന എലി. അപ്പം അങ്ങനെയുള്ള എലികളെ നമുക്ക് ഇത് കൊല്ലാൻ പറ്റും. ആദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം ഈ ഒരു ശർക്കരയാണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു കുഴവി അല്ലെ ഒരു ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ശർക്കര മൊത്തം മാറ്റാം. എന്നിട്ട് നമ്മൾ സാധാരണ പൊടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ആ ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇച്ചിരി നനവുള്ള ശർക്കരയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഇത് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പൊടിഞ്ഞതിനെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് വാരി മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പാരസെറ്റമോൾ ഗുളികയും കൂടെ നമുക്ക് പൊടിച്ചെടുക്കണം. ദാ ഇതാണിപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത ശർക്കരയുടെ അവസ്ഥ. ശർക്കര പൊടിച്ച് മാറ്റി. ഇനി നമ്മൾ ആ എടുത്തിരിക്കുന്നത് ഡോളോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഡോളോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പാരസെറ്റമോൾ ഗുളികയാലും മതിയാകും. ഒരു രണ്ട് ഡോളോ നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നു. ആ അതും നമ്മൾ പറയുന്നത് തന്നെ പൊടിച്ചെടുക്കുക.
അന്നേരം പൊടിച്ചെടുത്ത് നമ്മുടെ ഈ ഒരു പാരസെറ്റമോളോ അല്ലെങ്കിൽ ഡോളോ ഗുളികയോടെ നമ്മൾ ഈ ഒരു ശർക്കരയിലേക്ക് ഇടുകയാണ്. നമ്മളതിനെ പൊടിച്ചെടുത്ത ആ ഒരു ശർക്കരയും പാരസെറ്റമോളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതാ ഈ പഞ്ഞി, ഈ പഞ്ഞിയാണ് നമ്മുടെ എലികളെ കൊല്ലാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു പഞ്ഞിയെ കുറച്ച് ചെറിയ ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഈ പന്നിയെലി ആണെങ്കിൽ ഇച്ചിരി വലിയ ഉരുള എടുക്കുക, അതല്ല ചെറിയ എലികളാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉരുള ഉണ്ടാക്കുക. അങ്ങനെ നമുക്കൊരു ഇപ്പോൾ ഒരു പത്തോളത്തോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ വീട്ടിലും അതുപോലെ തന്നെ ഈ പറയുന്ന പറമ്പിലും ഒക്കെ പല ടൈപ്പ് എലികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പല രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വീട്ടിലെ എലികൾക്കൊക്കെ ചെറിയ ചെറിയ ഉരുളകൾ മതിയാകും. പത്തോളം ഉരുളകൾ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഈ ഒരു പഞ്ഞി വെച്ച്. ഇനി നമുക്ക് ഈ ഒരു പഞ്ഞി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഈ ഒരു പൊടികൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം നമുക്കിതിനകത്തേക്ക് ചാലിക്കുകയാണ്. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക കേട്ടോ, കാരണം പെട്ടെന്ന് കലങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് വെള്ളം കൂടിപ്പോകും. അതിനനുസരിച്ച് വെള്ളം കറക്റ്റ് ആവുന്നതിനനുസരിച്ച് വേണം നമുക്കിതൊന്ന് കലക്കിയെടുക്കാൻ. നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ലൊരു കുറുക്ക് പരുവായിരിക്കണം നമ്മുടെ ഈ ഒരു മിശ്രിതം എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് നമ്മൾ ആ ഒരു ശർക്കരയും ഈ ഒരു പാരസെറ്റമോളിൻ്റെ ഗുളികയും നമ്മൾ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ശർക്കരയുടെ മണം കാരണം നമുക്ക് തന്നെ ഇത് വാരി തിന്നാൻ തോന്നും കേട്ടോ, അത്രയ്ക്കൊരു സ്മെല്ലാണ് ഈ ശർക്കരയുടെ. അപ്പം ആരും വാരി തിന്നാൻ ശ്രമിക്കരുത്. ഇപ്പൊ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഉരുട്ടി വെച്ച ഓരോ പഞ്ഞി കഷ്ണം എടുത്ത് നമുക്ക് ഈ ഒരു ശർക്കര ലൈനിലേക്കൊന്ന് മുക്കിയെടുക്കാം. എന്താ നിങ്ങൾ കണ്ടോളൂ, നമ്മൾ മുക്കിയെടുത്തപ്പോൾ പഞ്ഞിയുടെ ഒരു അവസ്ഥ ഇതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ മധുരമുള്ള ഒരു പലഹാരത്തിന് കൂട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് എലിക്കും വേണ്ടുന്നത്. എലിക്ക് ഒരിക്കലും മനസ്സിലാവരുത് അകത്തിരിക്കുന്നത് പഞ്ഞിയാണെന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പഞ്ഞി തന്നെ എടുത്തിരിക്കുന്നത്. അപ്പം പഞ്ഞി ഇങ്ങനൊരു ലൈൻ മുക്കി കഴിയുമ്പോഴത്തേന് കൃത്യമായിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ രൂപത്തിലേക്ക് അത് മാറും. അന്നേരത്തെ നമുക്ക് എലിക്ക് തിന്നാനുള്ള ഉണ്ണിയപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾ ആദ്യം പറയട്ടെ, നമ്മളിത് കൊച്ചു കുട്ടികളുള്ള സ്ഥലത്തുനിന്ന് ഇത് വെക്കാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഒരു മണവും രൂപമൊക്കെ കാണുമ്പോൾ അവർ ചിലപ്പം വായിലേക്ക് എടുത്തിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ഇതൊരു രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഈ പറയുന്ന നിങ്ങൾ ഈ എലി വരുന്ന ഭാഗങ്ങളിലേക്ക് വെക്കുക. അപ്പം ഇനി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് നേരെ ഇവിടെ ഒരു എലി, വലിയൊരു എലി വങ്കുണ്ട്, ആ എലി വങ്കിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ എലി വങ്കിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്തോ പേരെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഒരു എലിയുടെ മാളമാണ് നമ്മൾ ഈ എലി വങ്കെന്ന് പറയുന്നത്. ഇതൊരു എലി വങ്കാണ്. ഇവിടുന്നാണ് നമ്മുടെ വീട്ടിലേക്കുള്ള എലിയൊക്കെ ഈ ഒരു തോടിൻ്റെ കരയിൽ നിന്നുള്ള വങ്കുകളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഈ ഉണ്ണിയപ്പം, എലിക്കുള്ള ഉണ്ണിയപ്പം നമ്മൾ ഈ ഒരു വങ്കിൻ്റെ വാതിക്കലേക്ക് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. മണ്ണിൻ്റെ കളറായതുകൊണ്ട് തന്നെ ഇത് അവിടെ തന്നെ ഇരുന്നോളും. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ മണം എന്ന് പറയുന്നത് അന്യം സഹിക്കാൻ പറ്റാത്ത മണമാണ് ഈ ഒരു ശർക്കരയുടെ. അപ്പം തീർച്ചയായിട്ടും ഇത് എലി കയറി വരികയും നമ്മുടെ ഈ ഒരു ആളനക്കം മാറുമ്പോൾ എലി സ്വാഭാവികമായിട്ടും ഇതിലേക്ക് കയറി വന്നത് എടുക്കും. ഇതെടുത്ത് തിന്നു കഴിഞ്ഞാൽ ഇത് എലിയുടെ വയറ്റിലേക്ക് പോവുകയും അവിടെ കിടന്ന് ഈ ഒരു പഞ്ഞി കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു എലി ചത്തുപോവുകയും ചെയ്യും. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വങ്കുകളിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഇതിലേക്കൂടാണ് എലി വരുന്നത് ആ ഭാഗത്തെല്ലാം ഈ ഒരു പഞ്ഞി വെക്കാവുന്നതാണ്. തിന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നിൽക്കത്തില്ല. ജീവൻ രക്ഷാർത്ഥം ഇത് പായും, പുറത്തേക്കായിരിക്കും ഓടുന്നത്. അപ്പം പുറത്ത് പോയി കിടന്ന് ചാവത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണിത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.